ചിലതൊക്കെ അങ്ങനെയാണ്. കാഴ്ചയിൽ നമ്മെ അത്ഭുതപ്പെടുത്തും, അസൂയ ഉളവാക്കും. ഒരു മാത്രയെങ്കിലും നമ്മുടെ സ്വന്തമായിരുന്നെങ്കിലെന്ന് ആശിച്ചു പോകും. യാതൊരു ബന്ധനവുമില്ലാതെ പൂർണ്ണമായും അതിൽ അലിഞ്ഞിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോകും. എന്നാൽ ഒക്കെയും ആശകൾ മാത്രമാണെന്ന് തിരിച്ചറിയുന്ന ആ നിമിഷമുണ്ടല്ലോ, ഒന്നും നേടാനാകാതെ കാഴ്ചക്കാരനായി മാത്രം നോക്കി നിൽക്കേണ്ടി വരുന്ന ആ നിമിഷം. അതിന്റെ ഭീകരാവസ്ഥയിൽ അകപ്പെട്ടു പോകുമോ എന്ന ഭയമാകാം ഒരുപക്ഷെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവയെ സ്വതന്ത്രമായി വിടാൻ എന്നെ പ്രേരിപ്പിക്കുന്നതും. തിരിച്ചു വന്നാൽ അതെന്റേതും അല്ലെങ്കിൽ അത് വേറെ ആരുടെയോ ആണല്ലോ. ഇനി ആ ദുഃഖവും താങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ സങ്കല്പലോകത്തേക്കൊരു യാത്രയാകാം. ഈ ജന്മം സ്വന്തമാക്കാനാകാത്ത പലതും അവിടെ നമ്മുടെ മാത്രമാണല്ലോ. എന്തിനും ഏതിനും ഭംഗി മാത്രം ഏറി വരുന്ന ഇടം. അവിടെ ഞാനും പിന്നെ ഞാൻ ആഗ്രഹിക്കുന്നവരും മാത്രം, അവരോടൊപ്പമുള്ളൊരു ജീവിതവും.